ആർ ടി ഒ ഓഫീസിലെ പൊതുജന സന്ദർശന സമയം വെട്ടിച്ചുരുക്കിയ നടപടിക്കെതിരെ PAVARATTY പൗരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. രാവിലെ പത്ത് മുതൽ ഒരു മണി വരെയാണ് സന്ദർശന സമയം ആക്കിയിരിക്കുന്നത്. പൊതുജനങ്ങളെയാണ് ഇത് ബാധിക്കുന്നതെന്നും എല്ലാ ഇടപാടുകളും ഓൺലൈനായ സാഹചര്യത്തിൽ ഏജന്റുമാരെ ഒഴിവാക്കാനാണ് ഈ നടപടിയെന്ന് പറയുന്നതിൽ ഒരു ന്യായീകരണവും ഇല്ലെന്നും പൗരസമിതി അംഗങ്ങൾ പറഞ്ഞു. പ്രസിഡന്റ് വർഗീസ് PAVARATTY അധ്യക്ഷത വഹിച്ചു. N G Leo, Muhammad Simla, A K Shihab, V V Hari, Kakkanattu Vincent എന്നിവർ സംസാരിച്ചു.
കുറച്ച് നാളായി ഒന്നാം തീയതി മുതൽ ഈ ആർ ടി ഓഫീസുകളിൽ ഒരു മണി വരെ, കാലത്ത് പത്ത് മണി പത്തര തൊട്ട് ഒരു മണി വരെയാണ് ഇവിടെ സന്ദർശന സമയമായിട്ട് അനുവദിച്ചിട്ടുള്ളത്. അതിനുശേഷം ഒരു ബോർഡ് വെച്ചിട്ട് ഉള്ളിലേക്ക് ആരും പ്രവേശിപ്പിക്കാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ ഈ മെയിൻ നമ്മൾ ഗുരുവായൂർ ഓഫീസിലാണ്, എല്ലാ ഓഫീസിലും അങ്ങനെയാണെന്നാണ് ഇപ്പോഴത്തെ ഒരു സെറ്റപ്പ്. ഇതുകൊണ്ട് ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാ വക കാര്യങ്ങളും നടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഓഫീസിൻ്റെ കാര്യങ്ങൾ ഇവർ പറയുന്നത് ഓഫീസിൻ്റെ കാര്യങ്ങൾ കൂടുതൽ കാര്യക്ഷമത ആക്കാൻ വേണ്ടിയിട്ടാണ് ഉച്ച മുതൽ ഇത് ക്ലോസ് ചെയ്യണതെന്നാണ് ഇവിടെ പറയണത്. പക്ഷേ ഇത് പൊതുജനത്തിന് മൊത്തത്തിൽ ഇത് അറിവില്ല. ഇത് മൊത്തത്തിൽ മറ്റുള്ള മാധ്യമങ്ങളിലൊന്നും വന്നിട്ടൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്.